S A T ആശുപത്രിയിൽ വൈദ്യുതി മുടങ്ങിയതിനെക്കുറിച്ച് ഡി എം ഇ ഇന്ന് ആരോഗ്യമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. വൈദ്യുതി പ്രതിസന്ധിയുണ്ടായ ഘട്ടത്തിൽ ആശുപത്രി അധികൃതർ സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ടാണ് സമർപ്പിക്കുക. രോഗികളുടെ പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കാൻ ആശുപത്രി അധികൃതർക്ക് സാധിച്ചെന്നാണ് അന്വേഷണത്തിലെ വിലയിരുത്തൽ. ഉമേഷ് ബാലകൃഷ്ണൻ നൽകും വിശദാംശങ്ങൾ. ഉമേഷ്, ഈ എസ് എ ടി ആശുപത്രിയിൽ വൈദ്യുതി മുടങ്ങിയതിനെക്കുറിച്ച് ഡി എം ഇ തയ്യാറാക്കിയ റിപ്പോർട്ട് ഏതായാലും ആരോഗ്യമന്ത്രിക്ക് കൈമാറുമെന്നറിയുന്നു. എന്തൊക്കെയായിരിക്കും റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ?
ഡി എം ഇ പ്രധാനമായി ഈ പവർ വൈദ്യുതി ഇല്ലാത്ത ഒരു സാഹചര്യം, ഏകദേശം മൂന്നര മണിക്കൂറോളം വൈദ്യുതി ഇല്ലാത്ത സാഹചര്യത്തിൽ ആശുപത്രി ചികിത്സ സംബന്ധിച്ചുള്ള എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിച്ചിട്ടുള്ളത്. അതിൽ ആശുപത്രി അധികൃതർക്ക് ചികിത്സ സംബന്ധിച്ച വീഴ്ച ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ ഡി എം ഇ എത്തിയിരിക്കുന്നത്. കാരണം ഇൻസെൻറ്റീവ് കെയർ I C യൂണിറ്റിലടക്കമുള്ള പ്രദേശങ്ങളിലെ ബ്ലോക്കിൽ വൈദ്യുതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യ ഘട്ടത്തിൽ രോഗികൾക്ക് വൈദ്യുതി എത്തിക്കുന്നതിൽ ആ ആ ഇൻസെൻറ്റീവ് കെയർ വിഭാഗത്തിലടക്കം വൈദ്യുതി തടസ്സം നേരിടാതെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. കൂടാതെ അടിയന്തര ചികിത്സ നൽകേണ്ട സാഹചര്യങ്ങളിൽ രോഗികൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകാതെ ചികിത്സ നൽകി എന്നുമാണ് ഡി എം ഇയുടെ വിലയിരുത്തൽ. ഈ റിപ്പോർട്ട് ഇന്ന് ആരോഗ്യമന്ത്രിക്ക് കൈമാറും. പക്ഷേ ഇതല്ല ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണം. ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണം അത് സാങ്കേതിക വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തിയാണ്. ആ സാങ്കേതിക വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തിയുള്ള അന്വേഷണ റിപ്പോർട്ട് വൈകും. കാരണം ഇതുവരെ സാങ്കേതിക വിദഗ്ധരുടെ ടീമിനെ, അന്വേഷണ സംഘത്തെ ഇതുവരെ നിയമിച്ചിട്ടില്ല. അത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ഒരുപക്ഷെ പി ഡബ്ല്യു ഡി, ഇലക്ട്രിക്, വൈദ്യുതി വകുപ്പ്, കൂടാതെ ആരോഗ്യവകുപ്പ് എന്നീ മൂന്ന് വകുപ്പുകളുടെ ഉന്നത ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ ഒരു ടീമിനെ രൂപീകരിക്കുക. അതുകൊണ്ട് തന്നെ മൂന്ന് വകുപ്പുകളിൽ നിന്നുള്ള ആളുകൾ ലഭ്യമാകണം. അതിനുവേണ്ടിയാണ് ആ ഒരു കാലതാമസം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി പ്രാഥമിക റിപ്പോർട്ടിന്മേലൊരു അടിസ്ഥാനത്തിൽ ഒരു നടപടി ഉണ്ടാക്കാൻ സാധ്യത കുറവാണ്. വിദഗ്ധ സമിതി, വിദഗ്ധ സാങ്കേതിക വിദഗ്ധരുടെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിദഗ്ധ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷമായിരിക്കും വീഴ്ചയുള്ളവർക്കെതിരെ നടപടിയെടുക്കുക. കഴിഞ്ഞ ദിവസം മുഖ്യമ ആരോഗ്യമന്ത്രി തന്നെ നേരിട്ടെത്തിയ സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അപ്പോൾ അടിയന്തര നടപടിയെടുക്കുന്നതിന്, അതായത് പവർ സപ്ലൈ പോവുകയും ജനറേറ്റർ പ്രവർത്തിക്കാതാകുകയും ചെയ്ത സാഹചര്യത്തിൽ പകരം ജനറേറ്റർ എത്തിക്കുന്നതിൽ ആശുപത്രി അധികൃതർക്ക് പ്രാഥമിക ഘട്ടത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കുന്നതിൽ വീഴ്ച പറ്റി എന്നൊരു വിലയിരുത്തലുണ്ട്. പക്ഷേ ആ വിലയിരുത്തൽ ഡി എം ഇയുടെ റിപ്പോർട്ടിൽ ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പക്ഷേ സാങ്കേതിക വിദഗ്ധരുടെ റിപ്പോർട്ട് വരുന്നതിനനുസരിച്ച് തുടർ നടപടിയിലേക്ക് ആരോഗ്യവകുപ്പ് കടക്കും. ശ്രുതി തുളസി.